ശത്രുക്കളെല്ലാം അടക്കിയിരുന്ന ആളാണ് ആര്? അംബരീഷ മഹാരാജാവ്. മഹാവീരനായ അംബരീഷ മഹാരാജാവ് തന്നെപ്പോലെ തന്നെ ഭഗവത് ഭക്തന്മാരോടുകൂടി ശ്രീകൃഷ്ണനെ ആരാധിക്കാനുള്ള ആഗ്രഹത്താൽ എന്ത് ചെയ്തു? ഒരു സംവത്സരം പൂർത്തീകരിക്കുന്ന ദ്വാദശി വ്രതം അനുഷ്ഠിച്ചു വന്നു. അതിനെ വിശദീകരിക്കുകയാണ്. വ്രതാന്തേ കാർത്തികേ മാസി ത്രിരാത്രം സമുപോഷിതഃ സ്നാത കഥാചിത് കാളിന്ദ്യാം ഹരിം മധുവനോർച്ചേത്. പറയാണ്, വ്രതാന്തേ കാർത്തികേ മാസി, വ്രതം അവസാനിക്കുന്ന കാർത്തിക മാസത്തിൽ ത്രിരാത്രം സമുപോഷിത, 3 രാത്രി ആഹാരമില്ലാത്തവനായിട്ട്, സങ്കല്പിച്ച് നോക്കണം, 3 രാത്രി ആഹാരമില്ലാത്തവനായിട്ട് കഥാചിത്തൊരു നാൾ കാളിന്ദിയാം, കാളിന്ദിയിൽ സ്നാതഹ സ്നാനം, സ്നാനം ചെയ്തവനായിട്ട് മധുവനെ, മധുവനത്തിൽ ഹരിം, ഹരിയെ അർച്ചെയ്ത് അർച്ചിച്ചു. ഇവിടെ ദ്വാദശി വ്രതം എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യം കൂടെ പറയുകയാണ്. മധുവനത്തിൽ അംബരീഷ മഹാരാജാവ് വ്രതം അനുഷ്ഠിച്ചു. ഏകാദശി വ്രതം എടുക്കുന്നവരാണല്ലോ നിങ്ങളെല്ലാം. ഏകാദശി എടുക്കുമ്പം ദശമി നാളിൽ ഒരു നേരത്തെ ഭക്ഷണം, ദ്വാദശി നാളിലും ഒരു നേരത്തെ ഭക്ഷണം. അപ്പോൾ എത്രയായി? 2 ദിവസം. ഏകാദശിയുടെ മുൻ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം, പിൻ ദിവസവും ഒരു നേരത്തെ ഭക്ഷണം. മധ്യത്തിൽ ഏകാദശിയുടെ അന്ന് എന്തായിരിക്കണം? സമൂലം ഒന്നും കഴിക്കാതെ ശുദ്ധമായ ഉപവാസം എടുത്തിരിക്കണം. സംശുദ്ധമായ ഉപവാസം എന്നാണ് അതിന് പറയുക. ഏകാദശി നാളിലെ ഉപവാസത്തിന് എന്താണ്? സംശുദ്ധ ഉപവാസം. ചിലർ ജലപാനം പോലും നിർജ്ജരി ഏകാദശി എന്ന് പറയും, ജലപാനം പോലും കഴിക്കാത്ത ഏകാദശി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ ഏകാദശി വ്രതം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏകാദശിയുടെ തലേനാളിൽ എന്ത് ചെയ്യണം? ഒരു നേരം ഭക്ഷണം. ദ്വാദശി നാളിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നതിനെയാണ് ഏകാദശി വ്രതം നല്ല വ്രതമെന്ന് പറയപ്പെടുന്നത്. ചിലപ്പം നമ്മൾ പരിപൂർണമായിട്ടും ദ്വാദശിയുടെ അന്ന് ദശമിയുടെ അന്ന് ഒരു നേരമല്ല 3 നേരം കഴിക്കുക, ദ്വാദശിയുടെ അന്ന് പാരണ വീട്ടിൽ കഴിഞ്ഞാൽ ഭക്ഷണമേ കഴിക്കുക. ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിനും ദോഷം വരും. എന്താ? ഏകാദശിയുടെ അന്ന് പരിപൂർണ വ്രതം എടുത്തിട്ട് ഉപവാസം എടുത്തിട്ട് പിറ്റേ ദിവസം നല്ലോണം ഭക്ഷണം കഴിച്ചാൽ ദഹനപ്രക്രിയയെ അത് ബാധിക്കുന്നത് കൊണ്ട് അതിലാണ് ശ്രദ്ധ ഊന്നേണ്ടതെന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം കാർത്തിക മാസത്തിലെ ഈ ഒരു ഏകാദശി വ്രതം കഴിഞ്ഞ് ദ്വാദശി നാളിലെ കാളിന്ദി തീരത്ത് സ്നാനം കഴിച്ച് മധുവനത്തിലെ പ്രവേശിച്ച് ശ്രീഹരിയെ ആരാധിക്കുന്ന സമയത്ത് എന്താ ഉണ്ടായത് പറയുകയാണ് ഇവിടെ. മഹാഭിഷേകവിധിന സർവോപസ്കര സമ്പദ അഭിഷിച്യാംബരക്കൽപേർ ഗന്ധമാലേർഹണാദിഭി തദ്ഗതാന്തരഭാവേന പൂജയാമാസ കേശവം. ബ്രാഹ്മണാം ച മഹാഭാഗാൻ സിദ്ധാർത്ഥാനവിവക്തിതം. ചന്ദനം, പുഷ്പം മുതലായ ഉപകരണങ്ങൾ അധികം ശേഖരിച്ച് വെച്ചിട്ട് മഹാഭിഷേക വിധിപ്രകാരം എന്ത് ചെയ്തു? അഭിഷേകം ചെയ്ത ശേഷം, ഭഗവാൻ അഭിഷേകം ചെയ്ത ശേഷം വസ്ത്രാലങ്കാരങ്ങൾ വിഗ്രഹത്തിൽ ചാർത്തി അർഹ്യം, പാദ്യം, ആചമനീയം, ധൂപം, ദീപം എന്ന് മുതലായ കൊണ്ട് പഞ്ചോപചാരങ്ങൾ കൊണ്ട് ശ്രീഹരിയെ പൂജിച്ചു. പഞ്ചോപചാരങ്ങൾ കൊണ്ട് ശ്രീഹരിയെ പൂജിച്ചിട്ട് മനസ്സിനെ ഹരിചരണകമലങ്ങളിൽ അങ്ങനെ ഉറപ്പിച്ചു വെച്ചു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരാംശം. ഭഗവത് കാരുണ്യത്താൽ സർവാഭീഷ്ടങ്ങളും സാധിച്ചിരിക്കയാൽ ഒന്നിന്മേലും ആഗ്രഹമില്ലാത്ത പരിശുദ്ധമായിട്ട് ഭഗവാനിൽ മാത്രം മനസ്സിനെ നിയന്ത്രിച്ചു നിർത്തിയ കഠിന വ്രതചാരി എന്നാണ് പറയുന്നത്. ഉത്തമ ഭക്തൻ എന്ന് വേണമെങ്കിൽ പറയാം. ഭക്തന്മാരെ മൂന്നായി തിരിച്ചിട്ടുണ്ട്: ഉത്തമൻ, മധ്യമൻ, അധമൻ. അതിലെ ഉത്തമ ഭക്തിയുടെ ഉദാഹരണമാണ് ഈ അംബരീഷൻ്റെ കഥ. ഉത്തമ ഭക്തനായിട്ട് മനസ്സ് പരിപൂർണമായിട്ടും ഭഗവാനിൽ മാത്രം മനസ്സിനെ നിർത്തിക്കൊണ്ട് മധുവനത്തിലിരുന്നു കൊണ്ട് ശ്രീഹരിയെ പൂജിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്ന സാരം. ഭക്തിപൂർവം ഭഗവത് ഭക്തന്മാരായിരിക്കുന്ന ആളുകളെ അത്രയും പൂജിച്ചു. ആര്? അംബരീഷൻ. അപ്പോൾ ഭഗവാനെ മാത്രമല്ല പൂജിച്ചത്, ഭഗവത് ഭക്തന്മാരെയും ആരാധിച്ചു എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു ഭാഗവതം. അതുകൊണ്ട് എല്ലാത്തിലും സമഭാവനാ സൃഷ്ടിത്വം ഭക്തന്മാരിൽ ഉണ്ടാകണമെന്നുള്ള ആശയവും ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്. എല്ലാവർക്കും നമസ്കാരം.
സന്ധ്യാ.